ഞാൻ ദാണ്ട് ഈ നമ്മുടെ ഈ കലങ്കട്ടിയുടെ ചെടിയുണ്ടല്ലോ, അതിന്റെ ഒരു തണ്ടെടുത്ത് ഞാൻ നടാൻ പോകണം കേട്ടോ. അപ്പോൾ താഴെ നോക്കി നമുക്കൊരു ചെറിയൊരു കമ്പ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു കമ്പ് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനിങ്ങനെ ഈ ജെല്ല്, ഇതിന്റെ ഈ കറ്റാർവാഴയുടെ ജെല്ലിനകത്തൊന്ന് മുക്കിയിട്ട് ഒന്ന് നട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഒന്ന് നട്ട് കൊടുക്കാൻ പോവാണ്. ഒന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കുവാണ് കേട്ടോ. ഇതുപോലെ ഞാൻ വെച്ച് കൊടുത്ത ഒരു ചെടിയാണ് കണ്ടേ. ആണ്ടേ, ഇതുപോലെ ഞാൻ നട്ട് കൊടുത്തതാണ്. കുറേ നാളായി. ഇപ്പം ദാണ്ടുണ്ടോ കിളിച്ച് വരുന്നുണ്ടോ. ഒത്തിരി നാളായി ഇപ്പം ഇത് കിളിച്ച്. എനിക്ക് ആദ്യമായിട്ട് എനിക്ക് കിളിച്ച് കിട്ടി. ഞാനിങ്ങനെ വീഡിയോയിലൊക്കെ കണ്ട് ചെയ്ത് നോക്കിയതാണ്. പക്ഷേ എനിക്കത് അതിന്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ഒരെണ്ണം ഞാൻ ഒന്നും കൂടി ഇങ്ങനെ വെച്ച് കൊടുത്തു. അന്നേരം ഞാനിതുപോലെ കറ്റാർവാഴ ഇങ്ങനെ മുക്കിയിട്ടാണ് ഇങ്ങനെ വെച്ച് കൊടുത്തത് കേട്ടോ. കിളിർത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ പിന്നെ ദാണ്ട് ഇതുണ്ടല്ലോ, ദാണ്ട് ഇത് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ കാണുന്ന തെറ്റിയാണ് കേട്ടോ. അതുകൊണ്ട് കിളിച്ച് വരുന്നുണ്ട് കേട്ടോ. അതിന്റെ മുകളം ആണ്ട് അത് ഞാൻ രണ്ട് കമ്പ് വെട്ടിക്കൊണ്ട് വന്ന് ഞാൻ നട്ടതാണ് കേട്ടോ. അതിന്റെ മുകളം കണ്ടപ്പോൾ പൊട്ടി കിളിക്കുന്നുണ്ട്. ആണ്ടേ, അതിങ്ങനെ കുത്തി വെച്ച് കൊടുക്കാണ്ട് ഇവിടെ ഞാൻ കിളിച്ചു തുടങ്ങി. പിന്നെ ദാണ്ട് കിളിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ ഒരു കുപ്പിയുടെ ഇങ്ങനെ മണ്ടഭാഗമാണ് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ വീഡിയോ. അപ്പം നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ, സക്സസ് ആവും കേട്ടോ. ടാറ്റ.